ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രാജൻ. ഞാനൊരു സിനിമ കണ്ടു. ആ സിനിമയുടെ ഒരു റിവ്യൂമായിട്ടാണ് ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ വന്നേക്കുന്നത്. ഇതാണ് സിനിമ, ഇതാണ് മേക്കിംഗ്.
Chatha Pacha.
ഈ പേര് കേട്ട് ആറ് സിമ്പിളായിട്ടൊന്നും എടുക്കണ്ട. ഇത് തിയേറ്റർ പൂരപ്പറമ്പാക്കാൻ വന്നേക്കുന്ന ഒരു അടാറ് കീടിലമായിട്ടും തന്നെയാണ്.
ഇംഗ്ലീഷാ?
പേടിക്കണ്ട, ഞാൻ പഠിപ്പിച്ചെടുത്താ.
അദ്വൈത് നായരും സനൂപ് തൈക്കുടവും ചേർന്ന് നമുക്ക് നൽകിയിരിക്കുന്നത് ഒരു ഒന്നൊന്നര ഐറ്റം തന്നെയാണ്. നമ്മുടെ മലയാള സിനിമയിലെ ടെക്നീഷ്യന്മാർക്ക് കുറച്ചും കൂടെ ഒക്കെ ഒരു ബജറ്റ് ഉണ്ടെങ്കിലുള്ള അവർ സിനിമയെ വേറെ ലെവലിൽ എത്തിച്ചേരും. ആഞ്ചാതി ഇന്റർനാഷണൽ മേക്കിങ്ങിനോട് കിടപടയ്ക്കുന്ന ചില സാധനങ്ങളൊക്കെ ഇതിനകത്ത് കാണാനുണ്ട് എൻ്റെ മക്കളെ. ഇതിന്റെ ടെക്നിക്കൽ വശങ്ങളിലേക്കൊക്കെ കിടക്കുകയാണെങ്കിൽ കലാസംവിധാനം എന്റെ പൊന്നെ, അതൊരു ആർട്ട് വർക്കാണെന്ന് പോലും തോന്നുന്നില്ല. കൊച്ചിയിലെ ആ പഴയ ഗോഡൗണുകളൊക്കെ ഒരു അണ്ടർഗ്രൗണ്ട് ഗുസ്തി അരീനയാക്കി മാറ്റിയിരിക്കുന്ന ആ ഒരു മേക്കിംഗ് ഉണ്ടല്ലോ, അഡോർ മേക്കിംഗ് ആണ്. ഓരോ തുരുമ്പിച്ച ഇരുമ്പും മണ്ണും വരെ അമ്മാതിരി ഒരു ഫീലാണ് തരുന്നത്. ആർട്ട് ഡയറക്ടർ ഒരുക്കി വെച്ച ആ ഒരു ലോകത്തേക്ക് അനന്ത് ചന്ദ്രൻ തന്റെ ക്യാമറയുമായി കടന്നു ചെന്നപ്പോൾ കിട്ടിയത് ലോക നിലവാരമുള്ള ഒരു വിഷലാണ്. ഓരോ ഫ്രെയിമും അത്രയ്ക്കും മികച്ചതായിരുന്നു. അർജുൻ അശോകനും റോഷനും വൈശാഖുമൊക്കെ പച്ചക്കിടിച്ച് തകർക്കുകയായിരുന്നു. കൂടെ ഇഹ്സാൻ ലോയിയുടെ തകർപ്പൻ ബീജം കൂടെ ചേർന്നപ്പോൾ ഉണ്ടാകുന്ന ഒരു വൈബ് അത് അനുഭവിച്ചു തന്നെ അറിയണം. എഡിറ്റിങ്ങും സൗണ്ട് മിക്സിങ്ങും എല്ലാം അമ്മാതിരി മീറ്ററിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷെ ശരിക്കും ഇതൊന്നുമല്ല മക്കളെ കളി. ക്ലൈമാക്സിൽ മമ്മൂക്കയുടെ ഒരു എൻട്രി ഉണ്ട്. ആ ഒരു എൻട്രി തിയേറ്റർ അക്ഷരാർത്ഥത്തിൽ ഇളകി മറിയുകയായിരുന്നു. മമ്മൂക്കയുടെ ആ ഒരു വരവ്, ആ പ്രൗഢിയുമൊക്കെ കണ്ടാൽ തിയേറ്ററിൽ ഇരുന്ന് നമ്മൾ രോമാഞ്ചിഫിക്കേഷനായി പോകും. അമ്മാതിരി ഒരു സീനാണത്. മലയാള സിനിമയുടെ സാങ്കേതിക മികവ് എന്താണെന്നറിയണമെങ്കിൽ
Chatha Pacha.
കാണണം മക്കളെ. ഈ സിനിമ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് എൻ്റെ തികച്ചും വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്. പിന്നെ ഇതിനകത്ത് ലോജിക്ക് തേങ്ങാക്കൊല മാങ്ങാത്തലി എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നവർക്ക് പറ്റിയൊരു സിനിമയല്ല ഇത്. 2 മണിക്കൂർ നമുക്ക് എന്റർടൈൻ ചെയ്ത് അടിച്ച് പൊളിച്ചിറങ്ങി വരാൻ പറ്റുന്നൊരു സിനിമയാണ്. അപ്പോൾ മറ്റൊരു നല്ല വിഷയവുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye.